ഇതാ നയൻതാരയ്ക്കും വിഘ്നേഷ് ശിവനും നെറ്റ്ഫ്ലിക്സിനും എതിരെ കേസുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ധനുഷ്. മദ്രാസ് ഹൈക്കോടതിയിൽ സിവിൽ അന്യായം ഫയൽ ചെയ്തിരിക്കുകയാണ് ധനുഷ് ഇപ്പോൾ. കോടതി ധനുഷിന്റെ ഹർജി ഫയലിൽ സ്വീകരിക്കുകയും ധനുഷിന്റെ ഹർജി പരിഗണിച്ച ഹൈക്കോടതി നയൻതാരയ്ക്ക് നോട്ടീസ് അയക്കുകയും ചെയ്തിരിക്കുകയാണ്. നയൻതാര പകർപ്പവകാശം ലംഘിച്ചെന്നാണ് ധനുഷ് ഹർജിയിൽ പറയുന്നത്. വിഷയത്തിൽ നയൻതാര, വിഘ്നേഷ് ശിവൻ, നെറ്റ്ഫ്ലിക്സ് എന്നിവർ മറുപടി നൽകണമെന്ന് കോടതി നിർദ്ദേശിച്ചു. നയൻതാരയുടെ വിവാഹവും പ്രണയവും ജീവിതവും ഒക്കെ പ്രമേയമായി വരുന്ന Nayanthara beyond the fairy tale എന്ന ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ടാണ് വിവാദങ്ങൾ തുടങ്ങി വെക്കുന്നത്. ഡോക്യുമെന്ററിയിൽ നയൻതാരയെ നായികയാക്കി വിഘ്നേഷ് ശിവൻ സംവിധാനം ചെയ്ത നാനും റൗഡിദാൻ എന്ന ചിത്രത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് വിവാദങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഈ ചിത്രത്തിന്റെ ലൊക്കേഷനിൽ വെച്ചാണ് നയൻതാരയും വിഘ്നേഷ് ശിവനും തമ്മിൽ പ്രണയത്തിലായത്. അതിനാൽ തന്നെ നയൻതാരയുടെ ഡോക്യുമെന്ററിയിൽ ഈ ദൃശ്യങ്ങൾ ഏറെ നിർണായകവുമായിരുന്നു. നാനും റൗഡിദാൻ എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട ഗാനവും രംഗങ്ങളുമെല്ലാം ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്തുന്നതിനായി ചിത്രത്തിന്റെ നിർമ്മാതാവ് കൂടിയായ ധനുഷിൽ നിന്നും നയൻതാരയും വിഘ്നേഷ് ശിവനും എൻ ഒ സി തേടിയിരുന്നു. എന്നാൽ എൻ ഒ സി നൽകാൻ ധനുഷ് വിസമ്മതിച്ചു. അതുമാത്രമല്ല, ഡോക്യുമെന്ററിയുടെ ട്രെയിലർ പുറത്തു വന്നപ്പോൾ അതിൽ നാനും റൗഡിദാൻ എന്ന ചിത്രത്തിന്റെ ബി ടി എസ് രംഗങ്ങൾ ഉൾപ്പെടുത്തിയതിനെതിരെ നഷ്ടപരിഹാരം ആവശ്യപ്പെടുകയും ചെയ്തു. മൂന്ന് സെക്കൻഡ് ദൈർഘ്യമുള്ള രംഗങ്ങൾ ഉപയോഗിച്ചതിന് പത്ത് കോടിയാണ് ധനുഷ് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടത്. ചിത്രത്തിന്റെ ബി ടി എസ് ദൃശ്യങ്ങളും നിർമ്മാതാവിന് അവകാശപ്പെട്ടതാണെന്നായിരുന്നു ധനുഷ് നോട്ടീസിൽ ചൂണ്ടിക്കാട്ടിയത്. ഇതോടെ ധനുഷിനെതിരെ നയൻതാര രംഗത്തെത്തി. ധനുഷിനെ അഡ്രസ് ചെയ്തുകൊണ്ട് കാര്യങ്ങൾ വിശദീകരിച്ച് സുദീർഘമായൊരു കത്ത് തന്നെ നയൻതാര സോഷ്യൽ മീഡിയയിൽ പങ്കിടുകയും ചെയ്തു. ഇതോടെ എല്ലായിടത്തും നയൻതാര ധനുഷ് തർക്കമായി ചർച്ചാ വിഷയം. വിവാദം ആളിക്കത്തി. അതിനിടയിൽ നയൻതാരയുടെ ജന്മദിനമായ നവംബർ പതിനെട്ടിന് നാനും റൗഡിദാനിലെ ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി റിലീസ് ചെയ്യുകയും ചെയ്തു. ഈ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ധനുഷിന്റെ പുതിയ നീക്കം. അതേസമയം ധനുഷ് ഐശ്വര്യ രജനീകാന്ത് വിവാഹമോചന കേസിന്റെ വിധി പറയുന്നതും ഇതേ ദിവസമാണ് എന്ന പ്രത്യേകതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ധനുഷും ഐശ്വര്യ രജനീകാന്തും തങ്ങളുടെ പതിനെട്ട് വർഷത്തെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചത്. എന്നാൽ മക്കൾക്ക് വേണ്ടി നിയമപരമായി വേർപിരിയുന്നില്ല എന്നാണ് നേരത്തെ തീരുമാനിച്ചത്. അത് രണ്ടുപേരുടെയും ഭാവി ജീവിതത്തിന് വെല്ലുവിളിയാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ സമീപകാലത്താണ് കേസ് ഫയൽ ചെയ്തത്. കേസ് കൊടുത്തതിന് ശേഷം ആദ്യം രണ്ടു മൂന്ന് തവണ ഹിയറിങ്ങിന് വിളിച്ചപ്പോഴും രണ്ടുപേരും എത്തിയിരുന്നില്ല. ഇതോടെ ധനുഷും ഐശ്വര്യയും വീണ്ടും ഒന്നിക്കുമെന്ന ഗോസിപ്പുകൾ പ്രചരിച്ചു. അതിന് ഫുൾ സ്റ്റോപ്പ് ഇട്ടാണ് നവംബർ ഇരുപത്തിയൊന്നിന് രണ്ടുപേരും കോടതിയിലെത്തിയത്.